എല്ലാവർക്കും നമസ്കാരം. ഗൗതമീ തീരത്തുള്ള പഞ്ചവടിയിൽ അവർ സസുഖം വാഴുന്ന കാലം. ഒരു ദിവസം രാവണ സഹോദരിയായ ശൂർപ്പണഖ ഒരു സുന്ദരിയുടെ വേഷത്തിൽ രാമലക്ഷ്മണന്മാർ സീതയോടൊത്തിരിക്കുന്നത് കണ്ടിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ആരാണെന്ന് ചോദിച്ചു. രാമൻ പറഞ്ഞു, ഞാൻ ദശരഥപുത്രൻ രാമനാണെന്നും ഇത് തൻ്റെ പത്നി ജനകപുത്രി സീതയെന്നും കൂടെയുള്ളത് സോദരൻ ലക്ഷ്മണനാണെന്നും പറഞ്ഞു. രാമനെ കണ്ട് തന്നെ വിവാഹം ചെയ്യണമെന്ന് ശൂർപ്പണഖ പറഞ്ഞു. തനിക്ക് ഭാര്യയുണ്ടെന്നും ലക്ഷ്മണനോട് ചോദിക്കൂവെന്നും രാമൻ പറഞ്ഞു. ലക്ഷ്മണനോട് ശൂർപ്പണഖ ചോദിച്ചപ്പോൾ താൻ ജ്യേഷ്ഠൻ്റെ വെറും സേവകൻ മാത്രമാണ്, അതിനാൽ നിന്നെ ഒരു ദാസിയാക്കാൻ പറ്റില്ലെന്നും ജ്യേഷ്ഠൻ്റെ അടുക്കൽ തന്നെ ചെന്ന് ചോദിക്കൂവെന്നും പറഞ്ഞയച്ചു. ഇങ്ങനെ പല പ്രാവശ്യവും ഓരോരോ കാരണങ്ങൾ അവർ പറയുന്നത് കേട്ട് ക്രൂദ്ധയായി സീതയെ ആക്രമിക്കാനായി ശൂർപ്പണഖ തുനിഞ്ഞപ്പോൾ ശൂർപ്പണഖയുടെ മൂക്കും കാതും ലക്ഷ്മണൻ ഛേദിച്ചു. ഉടനെ ശൂർപ്പണഖ ഒരു ഭീകര സത്വം പോലെയായി അലറിക്കരഞ്ഞുകൊണ്ട് സഹോദരന്മാരായ ഖരദൂഷണന്മാരുടെ അടുത്തെത്തി അവരോട് കാര്യം പറഞ്ഞു. ദേഷ്യം കൊണ്ട് യുദ്ധത്തിനായി എത്തിയ ഖരദൂഷണന്മാരെ മുൻപ് അഗസ്ത്യമുനി കൊടുത്ത ശാപവർഷ ശാപങ്ങളാൽ മൂന്നേമുക്കാൽ നാഴിക കൊണ്ട് രാമൻ വധിച്ചു. ശാപമോക്ഷം ലഭിച്ച അവർ രാമനെ സ്തുതിക്കുന്നു. സ്തുതി. നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ സമസ്തപാപഹാരം സേവകാഭീഷ്ടപ്രദം സമസ്തേശ്വര ദയാവാരിധേ രഘുപതേ രമിച്ചിടണം ചിത്തം ഭവതി രമാപതേ. ത്വൽപാദാംബുജം നിത്യം ധ്യാനിച്ചു മുനിജനമുത്ഭവമരണ ദുഃഖങ്ങളെ കളയുന്നു. മുൽപ്പാടു മഹേശനെ തപസ്സു ചെയ്തു സന്തോഷിപ്പിച്ചു ഞങ്ങൾ മുമ്പിൽ പ്രത്യക്ഷനായ നേരം ഭേദവിഭ്രമം തീർത്തു സംസാരവൃക്ഷമൂല ഛേദന കുഠാരമായി ഭവിക്ക ഭവാനിധി പ്രാർത്ഥിച്ചു ഞങ്ങൾ മഹാദേവനോടതുമൂലം ഓർത്തരുൾ ചെയ്തു പരമേശ്വരനതു നേരം. യാമിനീചരന്മാരായി ജനിക്ക നിങ്ങളിനി രാമനായി അവതരിച്ചിടുവൻ ഞാനും ഭൂമൗ. രാക്ഷസദേഹന്മാരാം നിങ്ങളെ ഛേദിച്ചെന്നു മോക്ഷവും തന്നിടുവനില്ല സംശയമേതും എന്നരുൾ ചെയ്തു പരമേശ്വരൻ അതുമൂലം നിർണയം മഹാദേവനായതും രഘുപതി ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നിടണം ആനന്ദസ്വരൂപനാം നിന്തിരുവടി നാഥ. ഇങ്ങനെ ഖരദൂഷണ നിഗ്രഹം കണ്ട് സന്തോഷിച്ച് സൗമിത്രി രാമൻ്റെ അടുത്ത് ചെന്നു. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, സോദര, എത്രയും വേഗം ചെന്ന് മുനിമാരോട് പറയണം ഖരദൂഷണവധം കഴിഞ്ഞുവെന്ന്. ലക്ഷ്മണൻ സസന്തോഷം മുനിമാരുടെ സമീപം എത്തി വിവരങ്ങൾ പറ വിവരങ്ങൾ അറിയിച്ചു. സന്തോഷത്തോടെ മുനിമാർ ലക്ഷ്മണൻ്റെ കയ്യിൽ അങ്കുലീയവും ചൂടാരത്നവും കവചവും കൊടുത്തുവിട്ടു. അങ്കുലീയം രാമൻ കയ്യിൽ ധരിക്കുകയും ചൂടാരത്നം സീതയ്ക്ക് കൊടുക്കുകയും ചെയ്തു. കവചം ലക്ഷ്മണനും. ഈ അങ്കുലീയവും ചൂടാരത്നവുമാണ് പിന്നീട് അടയാളമായി കൈമാറുന്നത്. എല്ലാവർക്കും സീതാരാമചന്ദ്രന്മാരുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.